ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ ദാ നമുക്ക് ബൺ മെറ്റീരിയൽ കുറച്ച് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. കൂടുതലും നൈലോൺസ്, പിന്നെ ലേഡീസ് ഫിംഗർ അതൊക്കെയാണ് കേട്ടോ എത്തിയിരിക്കുന്നത്. പിന്നെ കുറച്ച് നമ്മുടെ ബട്ടർഫ്ലൈയുടെ കുറച്ച് വന്നിട്ടുണ്ട്. പിന്നെ നൈലോണുണ്ട്. നൈലോണിൽ സ്ട്രൈപ്സ് ആണ് കേട്ടോ എത്തിയിരിക്കുന്നത്. പ്ലെയിൻ വന്നിട്ടില്ല, സ്ട്രൈപ്സ് ആണുള്ളത്. വെൽവെറ്റിൻ്റെ കുറേ കളേഴ്സുകൾ വന്നിട്ടുണ്ട് കേട്ടോ. ഗ്രേ, ഇതൊക്കെ പ്ലെയിൻ നോക്കിയാൽ ഗ്രേ വന്നിട്ടുണ്ട്, ബ്രൗൺ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഗ്രേയിൽ ഗോൾഡൻ ത്രെഡ് വരുന്നതുമുണ്ട്. ഈ ഒരു മോഡല്. ഓക്കെ, പിന്നെ ബിഗ് ബണ്ണുണ്ട് കേട്ടോ. ബിഗ് ബൺ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം വന്നതിൻ്റെ സ്റ്റോക്ക് ഇരിപ്പുണ്ട്. അതായതൊക്കെ നമുക്കിപ്പോൾ പുതിയ വന്നിരിക്കുന്ന കളറുകളാണ്. ഇത് ലേഡീസ് ഫിംഗറിൽ ബിഗ് സൈസാണ്. പിന്നെ ഇതാ പിങ്ക്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് പുതിയ സ്റ്റോക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളെപ്പോഴും ബൺ മെറ്റീരിയൽ കട്ട് ചെയ്തിട്ട് നമ്മൾ തലയിലിടുക, സാധാരണ നോർമലായിട്ടുള്ള ബൺ മെറ്റീരിയൽ അങ്ങനെയാണല്ലോ നമ്മൾ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇന്നൊരു വെറൈറ്റി കൂടി കണ്ടാലോ, വാ. അപ്പോൾ അതാ നമ്മൾ ഈ ഒരു ബണ്ണ് വെച്ചിട്ട്, നമ്മുടെ വെൽവെറ്റ് ബണ്ണ് വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അതായത് ഇതുപോലുള്ളൊരു പീസ്, ഇത്രയുള്ള നീളത്തിലുള്ളൊരു പീസ്, അത് ദാ നേരെ ഇങ്ങനെ താഴോട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട് കണ്ടോ, ഇതുപോലൊരു പീസാണ് കിട്ടിയിരിക്കുന്നത്. ഓക്കെ, എന്നിട്ട് ഇത് നമുക്ക് ഏകദേശം ഒരു ഇത്രയൊക്കെ ഒരു നീളത്തിൽ, ഇത്രയും ഒരു വീതിയിൽ ഇതൊന്ന് നീളത്തിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണം. ഇത് ഞാൻ ഇതിൽ നിന്ന് കട്ട് ചെയ്തെടുത്താ കേട്ടോ. ഇതും കൂടി ഉണ്ട് ഇതിൻ്റെ ബാലൻസ് കണ്ടോ. ഈ ഒരു വീതിയിൽ ഈ ഒരു വീതിക്ക് കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്കിത് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള ഒരു ഹെയർ ബോ ആണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിനകത്ത് നമുക്ക് ചെയ്യാം. അപ്പോൾ അതിനകത്ത് നമുക്ക് കുറച്ച് ഗ്ലൂ വേണം. ഇനി നമുക്കിതിനകത്തേക്ക് കുറച്ച് ഗ്ലൂ തേച്ച് കൊടുക്കണം. നമ്മുടെ ഹെയർ ബോയുടെ മുകളിലും താഴെയായിട്ട് തേച്ച് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ മുകളിലും അതുപോലെ തന്നെ താഴെയും കുറച്ച് ഗ്ലൂ തേച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഒരറ്റം ഇതിനകത്തേക്ക് വെച്ച് എന്നിട്ട് അതിൻ്റെ മുകളിലേക്കൊരു അലിഗേറ്റർ ക്ലിപ്പ് കൂടി ഒട്ടിച്ച് കൊടുക്കാം. ഓക്കെ, എന്നിട്ട് ഇതേപോലെ ഗ്യാപ്പില്ലാതെ ഇങ്ങനെ ഒന്ന് ചുറ്റി കൊടുക്കാം.
കണ്ടോ, ഇങ്ങനെ ചുറ്റി കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ ഒരു ഇത്രയും മതി എന്നുണ്ടെങ്കിൽ കണ്ടോ, ഈ ഒരു വീതി അനുസരിച്ച് മതി എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇവിടെ തന്നെ ഇവിടെ കുറച്ചും കൂടി ഗ്ലൂ തേച്ചിട്ട് ഈ ഒരു ക്ലിപ്പും കൂടി ഒട്ടിച്ച് വെക്കാം. എന്നിട്ട് സെറ്റാക്കി വെക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾക്ക് ഇതുപോലെ ഇങ്ങനെ വലിച്ചു കൊടുക്കാം. ഇങ്ങനെ ഒന്ന് വലിച്ചു കൊടുക്കുവാണെങ്കിൽ കുറച്ചും കൂടി ഒന്ന് വീതിക്ക് കിട്ടും. ഞാൻ ഇത്രേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ കുറച്ചുകൂടി തിക്ക് കിട്ടും. നമ്മളിങ്ങനെ വലിച്ചു കൊടുക്കുമ്പോഴത്തേക്കും ഇതിൻ്റെ ആ ഒരു തിക്നെസ് കുറയും, കുറച്ച് നീളും. അപ്പോൾ അങ്ങനെ ചെയ്യുന്നില്ല, ഇപ്പം ഞാൻ ഇതാണ് ചെയ്യുന്നത് കേട്ടോ, ഇത്രയും ചെയ്യുന്നുള്ളൂ. ഇനി ഇവിടെ കുറച്ചും കൂടി ഗ്ലൂ തേച്ചിട്ട് ഒട്ടിച്ച് വെക്കാം. ഈ ഒരു മെറ്റീരിയൽ ആയതുകൊണ്ട് പെട്ടെന്ന് ഒട്ടിയിരുന്നോളൂ കേട്ടോ. കുറച്ച് ഇതുപോലെയൊക്കെ നിൽക്കുന്ന ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്തൊന്ന് ക്ലിയർ ചെയ്യണേ. കണ്ടോ? അപ്പോൾ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ബൺ മെറ്റീരിയൽ നിങ്ങൾക്ക് ബൺ മെറ്റീരിയലായിട്ട് പോകുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്തെടുക്കാം. പല കളറിൽ ഇതൊക്കെ ചെയ്യുമ്പോഴത്തേക്കും നല്ല ഭംഗി. അതുപോലെ നമുക്കിതാ ഇത് ഇത്രയും ഉണ്ട്, ഈ ഒരു നീളമാണ് വരുന്നത്. നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു നീളം ഉണ്ടാകും. ഇതിൽ നീളം ചിലപ്പം ഈ ഒരു നീളമായിരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇതിലും കൂടുതലുണ്ടാവും. അപ്പം നിങ്ങൾ ഏകദേശം നീളം നോക്കിയിട്ട് കൂടുതലുണ്ടോ എന്നുണ്ടെങ്കിൽ ഒരു ബൺ മെറ്റീരിയലിന് വേണ്ടി ബാക്കി കട്ട് ചെയ്തെടുത്തിട്ട് ബാക്കി പീസ് ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലത്തെ ആ ഒരു ഇത് വെച്ചിട്ട് നമുക്ക് ഞാനിപ്പോൾ വെച്ച് കട്ട് ചെയ്തിരിക്കുന്ന ആ ഒരു അളവിനാണ് നിങ്ങൾ കട്ട് ചെയ്യുന്നതെങ്കിൽ 5 പീസ് ചെയ്തെടുക്കാം കേട്ടോ. 5 പീസ് നമുക്കിതുപോലത്തെ ബോ ചെയ്തെടുക്കാം. കണ്ടോ? അപ്പോൾ നിങ്ങൾക്ക് ബൺ മെറ്റീരിയൽ സെയിൽ ചെയ്യാത്തവരൊക്കെ, ചെയ്യാൻ പറ്റാത്തവരൊക്കെ ഇങ്ങനെ ഒന്ന് വെറൈറ്റി ആയിട്ട് ചെയ്ത് നോക്കാം കേട്ടോ. നമ്മൾ ഇതിങ്ങനെ ചെയ്തിട്ട് നമുക്ക് കവറിലാക്കി ഇട്ട് നല്ല പാക്ക് ചെയ്തൊക്കെ കൊടുക്കാം. ഇതുപോലെ നമ്മുടെ ബൺ മെറ്റീരിയൽ പാക്ക് ചെയ്യുന്ന കവറുണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു, നമുക്ക് അത്ര 100 ഗ്രാമിന് 30 രൂപ റേറ്റിലാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ള കവറിലൊക്കെ ഇട്ട് സെയിൽ ചെയ്യാവുന്നതാണ്. ഇതിപ്പോൾ സെറ്റ് ഉണങ്ങിയിട്ടില്ല.
ക്ലോത്ത് ആയതുകൊണ്ട് പെട്ടെന്ന് അത് സെറ്റ് ആയിക്കോളും. പൊങ്ങി നിൽക്കുന്ന ഭാഗമൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഈ ഒരു അളവിൽ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ നീളത്തിൽ നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കുവാണെങ്കിൽ ചിലപ്പം നമുക്ക് ഹെയർ ബോ അലിഗേറ്റർ ക്ലിപ്പിലൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. കണ്ടോ, സെറ്റായിട്ട് ക്ലിപ്പും ഹെയർ ബോയൊക്കെ സെറ്റായിട്ട് നമുക്ക് ചെയ്യാം. കണ്ടോ, നമുക്ക് ഇതേപോലെ ഇപ്പം നിങ്ങൾക്ക് സെയിൽ ചെയ്യാനും പറ്റും. ഓക്കെ, അപ്പോൾ ഇത്രയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ബൺ മെറ്റീരിയൽ വേണ്ടവർ മെസ്സേജ് അയക്കുക. അതുപോലെ നമുക്ക് പല പല വെറൈറ്റി ബൺ മെറ്റീരിയലായിട്ട് തന്നെ അല്ല, അല്ലാതെ നിങ്ങൾക്ക് ഇപ്പോൾ നമ്മൾ നൈലോൺ ബാൻഡൊക്കെ വെച്ചിട്ട് ഓരോ വെറൈറ്റീസ് ഇപ്പോൾ ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ അതുപോലുള്ള മോഡൽസൊക്കെ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് എന്തായാലും മെറ്റീരിയൽസ് സെയിലാവും കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.